നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറിക്കൊപ്പം കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ ഷിരൂരിലെ ദേശീയപാതയിൽ പുരോഗമിക്കുന്നതിനിടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കർണാടക പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില വീഴ്ചകൾ ഒരാശങ്കയായി മാറുകയാണ് കേരളത്തിന്. കഴിഞ്ഞ ദിവസം മുതൽ കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് അങ്ങോട്ടേക്ക് പോയ രക്ഷാപ്രവർത്തകരും കർണാടക പോലീസും തമ്മിൽ തർക്കം നിലനിന്നിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കുന്ന രഞ്ജിത്ത് ഇസ്രായേലിനടക്കമുള്ളവരോട് തിരിച്ചു പോകാൻ കർണാടക പോലീസ് ആവശ്യപ്പെടുകയായിരുന്നു. രക്ഷാപ്രവർത്തകരുടെ ലിസ്റ്റ് ആവശ്യപ്പെട്ടു. പോലീസ് ഉദ്യോഗസ്ഥൻ മലയാളി രക്ഷാപ്രവർത്തകരോട് തിരിച്ചു പോകാൻ ആവശ്യപ്പെട്ടുവെന്നും രഞ്ജിത്ത് ഇസ്രായേലിനെ മർദ്ദിച്ചുവെന്നും ലോറി ഉടമ മനാഫ് പ്രതികരിച്ചിരുന്നു. ലോറി എവിടെയാണെന്ന് ഏകദേശ ധാരണയപ്പോൾ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിരിക്കാം അവരുടെ ശ്രമമെന്നും അരമണിക്കൂറിനുള്ളിൽ ജില്ലാ കളക്ടറുടെ അടുത്തുപോയി രക്ഷാപ്രവർത്തനത്തിനുള്ള മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ നൽകി അനുമതി വാങ്ങണമെന്നാവശ്യപ്പെട്ടതായും വെളിപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ പുറത്തുവരുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് അർജുന്റെ ബന്ധുക്കളെ തടഞ്ഞു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അർജുന്റെ സഹോദരൻ ജിതിനെ ഉൾപ്പെടെയായിരുന്നു ആദ്യം തടഞ്ഞത്. പിന്നീട് ജിതിന് മാത്രം പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ SP അനുമതി നൽകി. രഞ്ജിത്ത് ഇസ്രയേലിക്ക് രക്ഷാപ്രവർത്തനത്തിന് അനുമതിയില്ല. സന്നദ്ധ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇനി രക്ഷാപ്രവർത്തനമില്ലെന്നാണ് SP അറിയിച്ചിരിക്കുന്നത്. സൈന്യവും നേവിയും NDRFും മാത്രം തെരച്ചിൽ നടത്തും. ദുരന്ത സ്ഥലത്തേക്ക് പോകാൻ മാധ്യമപ്രവർത്തകർക്കും അനുമതിയില്ല. അർജുന്റെ ബന്ധു ജിതിന് മാത്രമാണ് അനുമതിയുള്ളത്. പുഴയോട് ചേർന്ന സ്ഥലത്ത് റഡാർ പരിശോധന നടക്കുകയാണ്. കരയിലെ രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണ് നടക്കുന്നത്. കോഴിക്കോട് നിന്നുള്ള രക്ഷാപ്രവർത്തകർക്ക് ദുരന്ത സ്ഥലത്ത് നിന്ന് മടങ്ങിപ്പോകണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിൽ ഊർജിതമാക്കാൻ നാവികസേനയുടെ സ്കൂബ ടീം സംഭവ സ്ഥലത്തേക്ക് എത്തും. കൂടുതൽ ഡൈവേഴ്സ് ദുരന്ത സ്ഥലത്തെത്തും. ഷിരൂരിൽ തിരച്ചിലിന് പോലീസും ജില്ലാ ഭരണകൂടം സഹകരിക്കുന്നില്ല എന്നാണ് രഞ്ജിത്ത് ഇസ്രയേലി പ്രതികരിച്ചത്. കരയിൽ പരിശോധന പൂർത്തിയായത് 80% മാത്രമാണ്. തെരച്ചിലിന് സഹകരിക്കുന്നത് NDRF മാത്രം. അപകട സ്ഥലത്തേക്ക് ആരെയും കടത്തിവിടുന്നില്ല എന്നും പരാതിയുണ്ട്. പോലീസ് രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തുന്നു. ഉദ്യോഗസ്ഥർ എന്തൊക്കെയോ മറച്ചുവെക്കുന്നുണ്ട് എന്നും രഞ്ജിത്ത് ആരോപിച്ചു. മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് 8 ദിവസമായി. കൂടുതൽ റഡാർ ഉപകരണങ്ങൾ എത്തിച്ച് അർജുനുള്ള തെരച്ചിൽ ഇന്നും തുടരും. ഇന്നു മുതൽ പുഴ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടത്തുക. സൈന്യത്തിന്റെ നേതൃത്വത്തിലായിരിക്കും തെരച്ചിൽ. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ പുഴയ്ക്ക് അടിയിൽ നിന്ന് ഒരു സിഗ്നൽ കിട്ടിയിരുന്നു. ലോറി കരഭാഗത്ത് ഇല്ല എന്നും മണ്ണിൽ പുതഞ്ഞു പോകാനുള്ള സാധ്യത തള്ളാനാവില്ല എന്നും സൈന്യം വ്യക്തമാക്കി. ഗംഗാവലി നദിക്കടിയിൽ നിന്ന് കിട്ടിയ സിഗ്നൽ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ പരിശോധന. പുഴയിൽ കരഭാഗത്ത് നിന്ന് 40 മീറ്റർ അകലെയാണ് സിഗ്നൽ കിട്ടിയിട്ടുള്ളത്. ലോറി ചെളിമണ്ണിൽ പുതഞ്ഞു പൂണ്ട് പോയിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നാണ് സൈന്യം പറയുന്നത്. എന്നാൽ കനത്ത ഒഴുക്കാണ് പുഴയിലുള്ളത്. നാവികസേന സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് ഇന്ന് വിശദമായ തെരച്ചിൽ നടത്തും. വെള്ളത്തിൽ ഉപയോഗിക്കാനാകുന്ന ഫെറക്സ് ലൊക്കേറ്റർ 120ഉം ഡീപ് സെന്റർ മൈക്ക് ഡിറ്റക്ടറും ഉപയോഗിച്ചാവും സിഗ്നൽ ലഭിച്ച ഭാഗത്ത് തിരച്ചിൽ നടത്തുക. കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനും ലോറിയും കരയിലെ മൺകൂനയ്ക്ക് അടിയിലില്ല എന്നാണ് ഇന്നലത്തെ തെരച്ചിലിൽ സൈന്യം സ്ഥിരീകരിച്ചത്.
റോഡിൽ മണ്ണിനടിയിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം പരിശോധന നടന്നത്. കഴിഞ്ഞ ദിവസം 98% മണ്ണും നീക്കിയെന്നും ലോറിയുടെ സാന്നിധ്യമില്ല എന്നും കർണാടക സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ സൈന്യം എത്തിയതോടെ പ്രതീക്ഷ കൂടി. പക്ഷേ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ലോറി കരയിലില്ല എന്ന് സൈന്യം സ്ഥിരീകരിക്കുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.